സങ്കീർത്തനങ്ങൾ അദ്ധ്യായം മുപ്പത്തിനാല് ദൈവത്തിൻ്റെ സംരക്ഷണം കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിൽ ഉണ്ടായിരിക്കും കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവീൻ നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം ഞാൻ കർത്താവിനെ തേടി അവിടുന്ന് എനിക്ക് ഉത്തരമരുളി സർവഭയങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി അവർ ലചിതരാവുകയില്ല ഈ എളിയവൻ നിലവിളിച്ചു കർത്താവ് കേട്ടു എല്ലാ കഷ്ടതകളിൽ നിന്ന് അവനെ രക്ഷിക്കുകയും ചെയ്തു കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവീൻ അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ കർത്താവിൻ്റെ വിശുദ്ധരെ അവിടുത്തെ ഭയപ്പെടുവീൻ അവിടുത്തെ ഭയപ്പെടുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല സിംഹക്കുട്ടികൾ ഇരകിട്ടാതെ വിശന്നു വലഞ്ഞേക്കാം കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല മക്കളെ ഞാൻ പറയുന്നത് കേൾക്കുവീൻ ദൈവഭക്തി ഞാൻ നിങ്ങളെ പരിശീലിപ്പിക്കാം ജീവിതം ആഗ്രഹിക്കുകയും സന്തുഷ്ടമായ ദീർഘായുസ് അഭിലിഷിക്കുകയും ചെയ്യുന്നുവോ തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജഭാഷണത്തിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിച്ചുകൊള്ളുവിൻ തിന്മയിൽ നിന്ന് അകന്ന് നന്മ ചെയ്യുവിൻ സമാധാനമന്വേഷിച്ച് അതിനെ പിന്തുടരുവിൻ കർത്താവ് നീതിമാന്മാരെ കടാക്ഷിക്കുന്നു അവിടുന്ന് അവരുടെ വിലാപം ശ്രവിക്കുന്നു ദുഷ്കർമ്മികളുടെ ഓർമ്മ ഭൂമിയിൽ നിന്ന് വിച്ഛേദിക്കാൻ കർത്താവ് അവർക്കെതിരെ മുഖം തിരിക്കുന്നു നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു അവരെ സകലവിധ കഷ്ടതകളിൽ നിന്ന് രക്ഷിക്കുന്നു ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ് മനമൊരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ് അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിപ്പിക്കുന്നു അവൻ്റെ അസ്ഥികളെ കർത്താവ് കാത്തു കാത്തുസൂക്ഷിക്കുന്നു അവയിലൊന്നുപോലും തകർക്കപ്പെടുകയില്ല തിന്മ ദുഷ്ടരെ സംഹരിക്കും നീതിമാന്മാരെ ദേഷിക്കുന്നവർക്ക് ശിക്ഷാവിധിയുണ്ടാകും കർത്താവ് തൻ്റെ ദാസരുടെ ജീവനെ രക്ഷിക്കുന്നു അവിടുത്തെ ശരണം പ്രാപിക്കുന്നവർ ശിക്ഷയ്ക്ക് വിധിക്കപ്പെടുകയില്ല